ചിങ്ങം രാശി. ഇവിടെ വ്യാഴം എപ്പോഴും മണി മാനേജ്മെന്റിന്റെ ആളാണല്ലോ. അപ്പൊ ഈ വ്യാഴത്തിനെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ കർമ്മത്തിൽ ശ്രദ്ധിക്കണം. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിങ്ങം രാശിക്കാരുടെ കർമ്മഭാവം എന്നൊക്കെ പറയുന്നത് മേടൻ രാശിയാണ്. ആ അപ്പൊ എപ്പോഴും കർമ്മത്തെ ശ്രദ്ധിക്കണം. കർമ്മമാണ് മുഖ്യം. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇപ്പൊ ഈ രാശി മാത്രമല്ല, എല്ലാവർക്കും കർമ്മത്തിൽ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ഇവിടെ ബന്ധനങ്ങൾ വരും. ഒരേ കാര്യത്തിന് പോകുമ്പോൾ അവിടെ അതില്ല ഇതില്ല, നമുക്ക് ഒരു വട്ടം പോകണം, പത്ത് വട്ടം പോയി നമ്മുടെ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കും രാഹുവും ശനിയും അതൊക്കെ കാരണം. അപ്പോൾ ആ അസ്വസ്ഥതയുണ്ടെങ്കിലും പിന്നീട് നമുക്ക് കിട്ടുന്നത് ഏറ്റവും നല്ലൊരു ഫലം നമ്മുടെ വ്യാഴം നമുക്ക് തരുന്നുണ്ട്. അത് മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക വേണം. അപ്പോൾ ഇതൊന്നും കണക്കാക്കണ്ട. നമ്മൾ ദേവീക്ഷേത്രത്തിൽ പോവുക. നമ്മുടെ നാലാം ഭാവത്തിൽ ചൊവ്വയുടെ ക്ഷേത്രമാണ്, അതേപോലെ കർമ്മത്തിലും ചൊവ്വയുടെ ക്ഷേത്രമാണ്. അപ്പൊ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ പറയും നമ്മുടെ അടിമക്കാവ്, പാലക്കാട് സൈഡിലൊക്കെ ഇങ്ങനെ പറയാം അടിമക്കാവുകളുണ്ടെന്ന്. അപ്പൊ ആ അടിമക്കാവിലൊക്കെ പോയിട്ട് ദേവീക്ഷേത്രത്തിൽ പറ്റത്തൊക്കെ വഴിപാട് ചെയ്യുക, ആ ദേവീനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഈ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും നന്നായിട്ട് ചിങ്ങക്കൂറുകാർക്ക് പറ്റാവുന്നൊരു സമയമാണിത്.